ലോഹ സംസ്കരണശാല എന്നർത്ഥം വരുന്ന ഒരു ഫിനീഷ്യൻ പദമാണ് തർശീശ്. മെഡിറ്ററേനിയൻ സമുദ്രത്തിൻ്റെ പശ്ചിമഭാഗത്തുള്ള തുറമുഖ പട്ടണം. സ്പെയിനിലെ താർത്തസൂസ് ടാർട്ടസസ് ഇതാണെന്ന് കരുതപ്പെടുന്നു. അശൂരിലെ നിനവയിലേക്ക് പോകുവാൻ യഹോവ കൽപ്പിച്ചപ്പോൾ യോന ഒളിച്ച് തർശീശിലേക്കുള്ള കപ്പൽ കയറി. തർശീശുമായുള്ള കച്ചവടത്തിന് ശലോമോൻ ഉപയോഗിച്ച വലിയ കപ്പലുകളാണ് തർശീശ് കപ്പലുകൾ. രാജാവിന് സമുദ്രത്തിൽ ഹീരാമിൻ്റെ കപ്പലുകളോടുകൂടെ തർശീശ് കപ്പലുകൾ ഉണ്ടായിരുന്നു. തർശീശ് കപ്പലുകൾ മൂന്ന് സംവത്സരത്തിൽ ഒരിക്കൽ പൊന്ന്, വെള്ളി, ആനക്കൊമ്പ്, കുരങ്ങ്, മയിൽ എന്നിവ കൊണ്ടുവന്നു. ഒന്ന് രാജാക്കന്മാർ പത്തിന്റെ ഇരുപത്തിരണ്ട്. തർശീശ് ഒരു വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു. യിരെമ്യാ പ്രവചനം പത്താം അധ്യായം ഒൻപത്, യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായം മൂന്ന് പന്ത്രണ്ട്. വെള്ളി, ഇരുമ്പ്, വെള്ളിയം, കാരീയം എന്നിവ അവിടെ സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. തർശീശ് സകലവിധ സമ്പത്തിൻ്റെയും പെരുപ്പം നിമിത്തം നിന്റെ വ്യാപാരിയായിരുന്നു. വെള്ളി, ഇരുമ്പ്, വെള്ളിയം, കാരിയം എന്നിവ അവർ നിന്റെ ചരക്കിനു പകരം തന്നു എന്ന് യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയേഴിൻ്റെ പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഭാവികമായ സോരിൻ്റെ നാശത്തിൽ തർശീശ് കപ്പലുകൾ മുറയിടുമെന്ന് യെശയ്യാവ് പ്രവചിച്ചു. യെശയ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന്, പത്ത്, പതിനാല് വാക്യങ്ങൾ. യഹോവയുടെ മഹത്വം വിളംബരം ചെയ്യുവാൻ തർശീശിലേക്ക് രക്ഷിക്കപ്പെട്ടവരെ അയക്കും. യെശയ്യാ പ്രവചനം അറുപത്തിയാറാം അധ്യായം പത്തൊമ്പതാം വാക്യം. വിദൂരങ്ങളിൽ നിന്ന് സീയോന്റെ മക്കളെ തർശീശ് കപ്പലുകൾ കൊണ്ടുവരും. യെശയ്യാ പ്രവചനം അറുപതാം അധ്യായം ഒൻപതാം വാക്യം. രണ്ടാമതായിട്ട് ഈ തർശീശ് എന്ന വാക്കുപയോഗിച്ചിരിക്കുന്നത് യാഫേത്തിന്റെ പൗത്രനായ യാവാന്റെ മകനോടുള്ള ബന്ധത്തിലാണ്. ഉൽപ്പത്തി പത്തിന്റെ നാല്, ഒന്ന് ദിനവൃത്താന്തം ഒന്നിന്റെ ഏഴ്. തർശീശിന്റെ സന്തതികളും അവർ അധിവസിച്ച പ്രദേശവും ഈ പേരിൽ അറിയപ്പെട്ടു. അടുത്തത് ബെന്യാമീന്യനായ ബിൽഹാന്റെ പുത്രന്റെ പേരും തർശീശ് എന്നായിരുന്നു. ഒന്ന് ദിനവൃത്താന്തം ഏഴിന്റെ പത്ത്. നാലാമതായിട്ട് അഹശ്വേരോശിന്റെ കാലത്ത് പാർസിയിലുണ്ടായിരുന്ന ഏഴ് പ്രഭുക്കന്മാരിൽ ഒരാളുടെ പേര് തർശീശ് എന്നായിരുന്നു. എസ്തേർ ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം.